ഇപ്പോൾ ഇതാ കുഞ്ഞൻമത്തിയുടെ കാലമാണല്ലേ. എല്ലാ സമയത്തൊന്നും നമുക്ക് കുഞ്ഞൻമത്തി കിട്ടത്തില്ല. ചില സമയത്ത് മാത്രമേ അത് കിട്ടുള്ളൂ. എല്ലാ സമയവും വലിയ മത്തിയൊക്കെയാണ് നമുക്ക് കിട്ടുക, കുറേ നെയ്യൊക്കെ ഉള്ളത്. അതൊന്നും എപ്പോഴും നമുക്കത് അത്രയും അങ്ങോട്ട് ഇഷ്ടമായിട്ടൊന്നും വരില്ല. അപ്പോൾ കുഞ്ഞൻമത്തി കിട്ടുന്ന സമയത്ത് നമുക്ക് അത് കറി വെക്കാനൊക്കെ ഏറ്റവും നല്ലത് അത് തന്നെയാണ് കേട്ടോ. ആ അപ്പോൾ ഇപ്പോൾ ഇതാ നിറയെ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് കുഞ്ഞൻമത്തി കിട്ടിയപ്പോൾ ഞാനത് വെച്ചിട്ട് ഒരു മത്തിക്കറി തയ്യാറാക്കുന്നുണ്ട്. ഇത് മത്തിപ്പുളി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. കുറച്ച് ലൂസായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ കുറച്ച് കുഞ്ഞൻമത്തി തലയും വാലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു വലിയ പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക്, ഒരു മീഡിയം സൈസിൽ സവാള നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അതും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു നമ്മുടെ പുളിക്ക് ആവശ്യത്തിന് പുളി, ഞാനൊരു വലിയൊരു നെല്ലിക്ക വലിപ്പത്തിലെ പുളി, വാളംപുളിയാണ്, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഉലുവട്ട് പൊട്ടിക്കുന്നുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് സവാള നന്നായി വഴറ്റിയെടുക്കാം. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ ഒന്നും കളറാവണ്ട, സവാള ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. ആ ഒരു ടൈം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം കണ്ടില്ലേ, സവാള നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള ചില്ലി പൗഡറും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ച് മാത്രം മതി കേട്ടോ. ഈ ഒരു കറിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മല്ലിപ്പൊടിയൊക്കെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി കിട്ടണം കേട്ടോ. ചെറു തീയിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളുടെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. തക്കാളി ഉടഞ്ഞ് കിട്ടുന്ന ആ ഒരു ടൈം വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളി നന്നായി തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ പുളി പിഴിഞ്ഞൊഴിക്കാം. പുളിവെള്ളം ഞാൻ പിഴിഞ്ഞത് ഫുൾ ഒഴിക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. പുളി കൂടിയാലും നമുക്ക് കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കറിയുടെ ആ ഒരു പുളി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അത് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇപ്പം ഇതാ പുളിവെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ പുളിവെള്ളത്തിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഒന്നൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഒന്ന് ഒരുപാട് നേരം ഒരു രണ്ട് മിനിറ്റ് ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ പുളിയുടെ പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് ലൂസായിട്ട് ഉണ്ടാവുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ തിക്കാക്കണമെങ്കിൽ തിക്കാക്കാം. ഞാനിപ്പോൾ എന്തായാലും കുറച്ചൊരു ലൂസായിട്ടാണ് എടുക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് രണ്ട് ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നിങ്ങളുടെ തിക്ക് തിക്നെസ്സിന് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. അതൊന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് കുറച്ചൊന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി യോജിച്ച് വരട്ടെ. ആ സമയത്ത് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതായത് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനും കൂടി ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ചെറു തീയിൽ ഇതൊന്ന് ഒന്ന് കുറുക്കി പത്ത് മിനിറ്റ് ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. മീൻ പത്ത് മിനിറ്റ് വേവിച്ചത് കൊണ്ട് ഉടഞ്ഞു പോകത്തൊന്നുമില്ല. നമ്മൾ ചെറു തീയിലിട്ടിട്ടാണ് വേവിക്കുന്നത്. മത്തി പിന്നെ ഈ പുളിയൊക്കെ ഒഴിച്ചിട്ടുള്ള വെള്ളത്തിലായതുകൊണ്ട് മീൻ പൊടിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. ഇളക്കുമ്പോൾ സൂക്ഷിച്ചാൽ മതി. ഇനി അങ്ങനെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തള വന്നു തുടങ്ങി കേട്ടോ. ചെറു തീയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. തള വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പത്ത് മിനിറ്റ് ചെറു തീയിലിട്ടിട്ട് വേവിക്കട്ടെ. അപ്പോഴേക്കും അതിൻ്റെ നാല് പുറത്തുനിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. കണ്ടില്ലേ, ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നാല് പുറത്തുനിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് കറി നല്ല സെറ്റായിട്ടുണ്ട്. പാകത്തിന് കുറുകിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ കുറച്ചും കൂടിയും പച്ച കറിവേപ്പിൻ്റെ എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇളക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കണ്ട് ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരുപാട് കുറുകിയിട്ടൊന്നുമില്ല. എനിക്ക് ഈ ഒരു തിക്നെസ്സാണ് വേണ്ടത്. നിങ്ങൾക്ക് ഒന്നും കൂടിയും കുറുകിയിട്ടാണ് വേണ്ടത് വെച്ചെങ്കിൽ കുറച്ച് നേരം കൂടി തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടില്ല, അത്രയും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനൊരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കണ്ടില്ലേ ഇപ്പോൾ കാണിക്കുന്നത്. ആ പത്ത് മിനിറ്റ് അടച്ച് വെക്കുന്ന സമയത്ത് നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് കുറുകിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മീൻ കറി കുഞ്ഞമ്മത്തി വെച്ചിട്ടുള്ള മീൻ പുളി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു കിടിലൻ ടേസ്റ്റാണ്. കുഞ്ഞമ്മത്തി കിട്ടുന്ന സമയത്ത് നമ്മൾ മാക്സിമം കറി വയ്ക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.